Hi friends, Varnam plant കളക്ഷനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വർണ്ണം പ്ലാന്റ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. എൻ്റെ കസ്റ്റമേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, നമ്മളുടെ സെയിലിനുണ്ടായിരുന്ന ഫുള്ള് ട്യൂബറും തീർന്നു കേട്ടോ. ഇത് അതിന് മുന്നേ എടുത്ത വീഡിയോ ഒക്കെയാണ് കേട്ടോ. കുറച്ച് കുറച്ച് അടുത്ത ദിവസങ്ങളിലൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇനി ഒരു ട്യൂബർ പോലും കിടപ്പില്ല കേട്ടോ. ആരും ട്യൂബർ ചോദിക്കരുത് ഇപ്പോഴെങ്ങും. ഇപ്പോഴെന്നും നമുക്ക് ട്യൂബർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ, എൻ്റെ കസ്റ്റമേഴ്സ് അല്ലെ എനിക്കുള്ള കസ്റ്റമേഴ്സ് അവരെന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും, അത് സെയിലിൻ്റെ കാര്യമായിക്കോട്ടെ, താമരയെക്കുറിച്ചുള്ള സംശയങ്ങളായിക്കോട്ടെ, എപ്പോൾ വേണേലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. ഞാൻ സമയം പോലെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതുമായിരിക്കും കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് എനിക്കറിയാൻ പാടില്ലാത്തതാണെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് അതിനുള്ള മറുപടിയും തീർച്ചയായിട്ടും നൽകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമുക്കത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ട്യൂബേഴ്സ് എല്ലാം നല്ല പക്കാ ട്യൂബേഴ്സ് ആയിരിക്കും. നമ്മൾ അയക്കുന്ന നമ്മളുടെ വീഡിയോസ് കാണുന്നവർക്ക് കൃത്യമായും അതറിയാവുന്ന. അപ്പോൾ നമ്മളുടെ കൂട്ടുകാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് സംശയങ്ങൾ ധൈര്യപൂർവ്വം ചോദിക്കാം. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കൂട്ടുകാർക്ക് ട്യൂബർ ഉണ്ട് എങ്കിൽ, സെയിലിനുണ്ട് എങ്കിൽ നമ്മളെയും കൂടെ അറിയിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ട്യൂബർ എടുക്കുന്ന ടൈം അത് മിക്കവരും തന്നെ ചോദിക്കാറുണ്ട് കേട്ടോ. എപ്പോഴാണ് ട്യൂബർ എടുക്കേണ്ടത്, എങ്ങനെയാണ്, ഏത് സമയത്ത് ഇതായോ എന്നൊക്കെ ഫോട്ടോ ഇട്ട് ചോദിക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. അവരെക്കുറിച്ചല്ല, അല്ലാത്തവരാണെങ്കിലും സെയിൽ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. നമ്മൾ അതിനുള്ള ഹെൽപ്പും തീർച്ചയായിട്ടും ചെയ്ത് നൽകുന്നതാണ്. നമ്മൾക്ക് സെല്ലേഴ്സിനെ കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ എന്താണ് കസ്റ്റമേഴ്സിനെ എന്താണ് നമ്മളോട് ചോദിക്കുന്ന കസ്റ്റമേഴ്സിനെ ആണെങ്കിൽ നമുക്ക് അവർക്ക് ഹെൽപ്പാകുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ കൂടെ കൂട്ടിയിരിക്കുന്ന ഫ്രണ്ട്സിനെ എല്ലാവരെയും നമ്മൾ നമ്മൾ ഒരൊറ്റ കെട്ടായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. Thank you.